അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയും ഉമ്മയും ഷമ്മാസും ഉംറ ചെയ്യുവാനുള്ള ഒരുക്കത്തിലാണ്. അവർ നുസൈബക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുവാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകാൻ ഒരുങ്ങുകയാണ്. ഉമ്മയുടെ പ്രാർത്ഥന മറ്റൊന്നുമല്ല, പഠിച്ച റബ്ബേ, ഫസീലെങ്ങാനും കയറി വരരുതേ റബ്ബേ പ്രശ്നം ഉണ്ടാക്കാൻ. എൻ്റെ കുട്ടികൾ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, റബ്ബേ കാത്തു രക്ഷിക്ക്. നല്ല രീതിയിൽ ഹലാലായ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ കുഴപ്പമില്ല റബ്ബേ വന്നോട്ടെ. കാരണം ഓളെ രണ്ട് മക്കളും ഭർത്താവും ഉണ്ട് ഇവിടെ, ഓൾക്ക് വരാം. പക്ഷേ ഓളെ ലക്ഷ്യം മറ്റു പലതുമാണ്. ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ഉമ്മ എന്താ ഇങ്ങനെ സൈലൻ്റ് ആയിരിക്കണേ? ഷമ്മാസ് ചോദിച്ചു. ഒന്നുമില്ല മോനെ, ഞാൻ ഓരോ സ്ഥിതി ആലോചിച്ചിട്ട്. എന്താ ഉമ്മ, ഇപ്പം റാഹത്തായില്ലേ എല്ലാം? മോനെ റാഹത്തൊക്കെ ആയിക്കണ്, പക്ഷെ എൻ്റെ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ഒരു പേടി തോന്നുക. ഫസീല ഇളകിക്കൊണ്ട് വരുന്നു, വീട്ടിലേക്ക് കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. നുസൈബാനെ കണ്ട പാടെ തന്നെ, എടി nusaiba, ഈ ഇവിടെ കയറി കൂടില്ലേ വീണ്ടും, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഓളെ നേരെ ഉപദ്രവിക്കാനും അതിനെന്തിനൊക്കെ നിൽക്കുക. അങ്ങനെയൊക്കെയാണ് മോനെ ഞാനൊന്ന് കണ്ണടച്ചാൽ സ്വപ്നം കാണുന്നത്. എനിക്ക് പേടിയാകുന്നുണ്ട് മോനെ, സത്യമായിട്ടും. ഉമ്മ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് പേടിച്ചാലോ? മനുഷ്യന്മാരെങ്ങനെ പേടിക്കാൻ പാടില്ല, നമുക്ക് പടച്ച റബ്ബിനെ പേടിച്ചാൽ പോരെ. മനുഷ്യന്മാർ എത്ര അധികം നമ്മൾ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിന് മോനെ, മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഷെയ്ത്താന്മാരായ മനുഷ്യന്മാരുണ്ടാവും, ഒന്നിനും മടിക്കാത്തോല്. എനിക്കെൻ്റെ നുസൈബാനെ പേടി, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നൊക്കെ എനിക്ക് മനസ്സിൽ പേടി തോന്നുകയാണ് മോനെ. ഞാൻ ഇപ്പം എന്താ ചെയ്യുക? ഉമ്മ ഒരു പേടിയും പേടിക്കണ്ട. ഇനി അതല്ല, അങ്ങനെ ഒരാളെ കൈകൊണ്ടാണ് ഒരാളെ മരണമെങ്കിൽ അതും പഠിച്ചോൻ കൽപ്പിച്ചതായിരിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ പേടിച്ചിട്ട് ജീവിക്കാതിരുന്നൊരു കാര്യമില്ലല്ലോ ഉമ്മ. ഇൻഷാ അല്ലാ ഈ ഉംറയോട് കൂടി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പടച്ച റബ്ബ് തീർത്തു തരട്ടെ മോനെ. ആമീൻ. എനിക്ക് പേടിയാണ് മോനെ, എനിക്കെൻ്റെ പെണ്ണിനെ വിചാരിച്ചിട്ട്. ഉമ്മ നിങ്ങൾ പേടിക്കണ്ട, എനിക്ക് മരണത്തെയൊന്നും ഭയമില്ല. അല്ലാ അങ്ങനെയൊന്നും പറയല്ലേ മോളെ. അതല്ലേ പലതും ചെയ്യാൻ മടിക്കാത്ത ടീമാണ് അവരൊക്കെ, ഒന്നിനും മടിക്കാത്ത. എൻ്റെ മനസ്സത്ത് ആകെ ഒരു ടെൻഷൻ അത് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ വിചാ വിചാരിച്ച കാര്യങ്ങളെല്ലാം റാഹത്താക്കി തന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇനി അങ്ങനല്ല. ഇപ്പം എനിക്ക് അവൾ വരും വരും എന്ന് തോന്നണം. അവൾ ആങ്ങളുടെ വീട്ടിലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഇങ്ങോട്ട് വരാൻ വലിയ ദൂരമൊന്നുമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നടക്കണ അവൾക്കെന്താ, അതൊന്നും അവൾക്കൊരു പ്രശ്നമാവില്ല. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ കാത്തുരക്ഷിക്ക് മോനെ.
ഒരു പക്ഷേ ഉമ്മാൻ്റെ കാലം പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ എൻ്റെ കുട്ടി നുസിനെ നല്ല നോക്കണം കേട്ടോ, ഒരിക്കലും കഷ്ടപ്പെടുത്തരുത് കേട്ടോ. കാരണം എൻ്റെ കുട്ടി ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പെണ്ണുങ്ങൾ പല പ്രലോഭനങ്ങളിലും വീഴ്ത്താൻ വേണ്ടി നോക്കും, അവർക്കറിയാത്തൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലും എൻ്റെ കുട്ടി ഇവളെ ഉപേക്ഷിച്ച് ഒരു കാര്യത്തിനും പോകരുത് കേട്ടോ. ഉമ്മ നിങ്ങൾ എന്തീ പറയുന്നത്? അല്ല മോനെ, അത് പലതും ഉണ്ടാകും. മനുഷ്യർ മനുഷ്യന്മാരെ കൊണ്ടും ശൈത്തന്മാരെ കൊണ്ടും ഒക്കെ ചെയ്യിക്കണ ഈമാനില്ലാത്ത പ്രവൃത്തികൾ. അവർക്കിപ്പോൾ എന്താ ഈമാൻ വേണ്ടല്ലോ, ഈ ദുനിയാവിലെങ്ങനെയെങ്കിലും സുഖമായി ജീവിക്കുക, അവർ വിചാരിച്ച് നേടുക എന്നുള്ള കാര്യമല്ലേ. ആ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ കുട്ടിയെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഉമ്മാൻ്റെ കുട്ടി ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്തൊക്കെ തന്നെയായാലും ഈ എനിക്ക് ഉറപ്പ് തരണം. ഉമ്മ എന്ത് അല്ലേ, അത് മരണം വരെ എൻ്റെ നുസിനയെ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കൂടാതെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി സംരക്ഷിക്കും എന്നുള്ളത് ഉറപ്പ് തരണം. കാരണം എൻ്റെ കുട്ടീൻ്റെ കൈകളിലാണ് ഓളെ ഭാവി. അതുകൊണ്ട് തന്നെ ചുറ്റുഭാഗത്തും ശത്രുക്കളാണ് മോനെ, പല രീതിയിലും. അപ്പോൾ നമ്മൾ ഒരു കരുതൽ എപ്പോഴും വേണം. ഉമ്മങ്ങൾ പേടിക്കാതിരിക്കും. നിങ്ങൾ എന്തൊക്കെയോ കണ്ട് പേടിക്കണ പോലെ ഉണ്ടല്ലോ. അല്ല മോനെ, ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് കണ്ണടച്ചാൽ ഫസീലയുടെ രൂപമാണ് വരുന്നത്. ഫസീല വീട്ടിലേക്ക് കയറി വരും, ഓളോളെ ഇഷ്ടം പോലെയൊക്കെ കാട്ടും എന്നൊക്കെ ഒരു തോന്നൽ എനിക്കിങ്ങനെ വരികയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇല്ലെങ്കിലും എന്നെക്കൊണ്ട് ഓള് പണിയെടുപ്പിച്ച പോലെ എൻ്റെ നുസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോത്തിന് എൻ്റെ കുട്ടീൻ്റെ കോളേജൊക്കെ തുറന്ന് പോയാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് താല്പര്യം. ഉമ്മ അങ്ങനെയൊന്നും ഒരാളെ പേടിച്ച് ജീവിക്കാൻ കഴിയൂല. എന്താ അങ്ങനെ പേടിച്ച് ജീവിക്കുകയാണെങ്കിൽ ഓനെന്നെ മതിയല്ലോ. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും. പഠിച്ച റബ്ബുണ്ടല്ലോ എല്ലാം കാണുന്നത്. പിന്നെന്താ ഹിജാബി, നിനക്ക് പേടിയുണ്ടോ? എനിക്കോ? എനിക്ക് മരണത്തെ ഭയമൊന്നുമില്ല, പക്ഷേ ചില മനുഷ്യന്മാരെ എനിക്ക് പേടിയാണ്. ആണോ? നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ, ഞാനുണ്ടാവുമല്ലോ നിൻ്റെ കൂടെ. പിന്നെ ഫസീലത്ത് വന്നാലും ഒരു പക്ഷെ ചിലപ്പോൾ ചീത്ത പറയുമായിരിക്കും. ചീത്ത പറയാന്ന് വെച്ചാൽ എല്ലാവരെയും അവരങ്ങനെയാണ് പൊതുവെ എന്ന് കരുതി പേടിച്ച് നിൽക്കണം എന്നല്ല. എന്തുണ്ടെങ്കിലും എന്നോട് പറയാം. അവർ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പം ആങ്ങളുടെ വീട്ടിലും നിന്ന് മടുത്തിട്ടുണ്ടാവും, അവിടെ നിൽക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. എന്തുണ്ടെങ്കിലും എന്നോട് പറയാം, അതെനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇല്ലാത്ത സമയത്ത് നിന്നോട് ഒരു പക്ഷെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അതൊന്നും നീ വിഷയമാക്കണ്ട കേട്ടോ. കാര്യത്തിൽ ഗൗരവത്തിലെടുക്കും വേണ്ട. പക്ഷേ വീണ്ടും നിന്നോട് നീ ഇവിടെ നിൽക്കണ്ട പോയിക്കോ എന്നെങ്ങാനും പറയുകയാണെങ്കിൽ നീ എന്നോട് പറഞ്ഞോണ്ടേ, അപ്പം അതിനുള്ള വഴി നമുക്ക് ഉണ്ടാക്കാം. മോനെ, ഉമ്മാക്ക് ശരിക്കും പറഞ്ഞാൽ ടെൻഷനാണ്.
പഠിച്ചോൻ്റെ ഭവനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്ക് അള്ളാഹുവിനോട് നല്ല രീതിയിൽ ദുആ ചെയ്യണം. ഓളെ സ്വഭാവം വരികയാണെങ്കിൽ സ്വഭാവം മാറി വരട്ടെ, അതല്ല എങ്കിൽ ഈ ഒരു സ്വഭാവത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയാലും പ്രശ്നങ്ങളായിരിക്കും. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരതാ അവർ വിചാരിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു. നുസൈബാക്ക് പർദ്ദ, ഉമ്മാക്കും പർദ്ദ, അതുപോലെ തന്നെ ഉംറക്ക് അത്യാവശ്യമായി ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം വാങ്ങണം. പിന്നെ മദീനയിലേക്ക് പോകുമ്പോൾ അത് സ്പെഷ്യലായിട്ടൊരു പുതിയ പർദ്ദ, അത് ഉമ്മക്ക് നിർബന്ധമായിരുന്നു. അത് ഉമ്മ എല്ലാ വർഷവും എടുക്കുന്നതുമാണ്. ആദ്യമൊക്കെ ഉംറക്ക് പോയപ്പോൾ ഉമ്മ പറയും, മദീനത്തേക്ക് പോകുമ്പോഴാണ് എനിക്ക് നല്ലൊരു പർദ്ദ വേണം കേട്ടോ, വേറെ അത് കുറച്ച് നല്ലത് തന്നെ ആയിക്കോട്ടെ. അതൊരു പൂതിയാണ്, ഹബീബിൻ്റെ ചാരത്തേക്ക് പോകുമ്പോഴേ വല്ലാത്തൊരു സന്തോഷമല്ലേ, അതിനു വേണ്ടിയിട്ട്. ആ മോനെ, പിന്നെ എൻ്റെ കുട്ടി കുറച്ച് ഗോതമ്പ് വാങ്ങാൻ മറക്കരുത് കേട്ടോ. ഉമ്മ അത് ഇടയ്ക്കിടെ ഉമ്മ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. അതെ മോനെ, അവിടേക്ക് എത്തുമ്പോഴേ പ്രാവുകൾ ഇങ്ങനെ നമ്മളെ പിന്നാലെ ഇങ്ങനെ വരുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്. ആ ഗോതമ്പ് കുറച്ച് വാരി ഇട്ടെടുത്താലേ എന്തൊരു സന്തോഷാന്നോ അവർ തിന്നണ കാണുമ്പോൾ. പിന്നെ അതുമല്ല, അവിടുന്ന് വാങ്ങാൻ കിട്ടായിട്ടല്ല, പക്ഷെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി തികഞ്ഞില്ലെങ്കിലോ അവിടുന്ന് വാങ്ങി കൊടുക്കുകയും ചെയ്യാം. ചെറിയ പാക്കറ്റിലായിട്ട് അവിടെയൊക്കെ വിൽക്കുന്നുണ്ട്. ഉമ്മ എന്നാ അതല്ലേ നല്ലത്, ഇവിടുന്ന് കൊണ്ടുപോകണ്ടല്ലോ. അല്ല മോനെ, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ശീലായി. ഉപ്പുള്ള കാലത്ത് തന്നെ ഉംറക്ക് പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഉപ്പാനെ കൊണ്ട് കുറച്ച് ഗോതമ്പ് വാങ്ങിപ്പിക്കുമായിരുന്നു. എനിക്കതൊരു പൂതിയാണ്. സത്യം പറഞ്ഞാൽ അത് പറഞ്ഞപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ, ഒരിക്കലും ഉപ്പക്ക് പകരമാവാനാവില്ലല്ലോ ഞങ്ങൾക്കൊന്നും. ശരി ശരിയാണ് മോനെ, എന്നാലും പഴയ പഴയ ഒരുപാട് നല്ല ഓർമ്മകളാണ് നിങ്ങളുപ്പ എനിക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ നിങ്ങളിപ്പം നോക്കിയ പോലെ നിങ്ങളെ ഭാര്യമാർ നിങ്ങളെ നോക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ വിലങ്ങ് നിൽക്കുന്ന ഭാര്യമാരൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാൻ എൻ്റെ പൊന്നു മോനെ. അതൊക്കെ പഠിച്ചോ ശരിയാക്കിയെങ്കിൽ തന്നെ ശരിയാവുള്ളൂ. നമ്മൾ എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല. പിന്നെ ഫസീല വരികയാണെങ്കിൽ ഓളെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ വന്നിട്ട് കാര്യമില്ല. ഈ കുട്ടീനെ അങ്ങനെ കഷ്ടപ്പെടുത്താൻ പറ്റുമോ വീട്ടിൽ നിന്ന്? ഒരിക്കലുമില്ല. അവളെന്ന് വെച്ചാൽ എല്ലാതും അങ്ങോട്ട് ചെയ്യും. അങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. കുറച്ചൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യാൻ ഞാനും പറ്റൂലല്ലോ. അതുകൊണ്ടാണ് എനിക്ക് പേടി. മോനെ, ഉമ്മാൻ്റെ കുട്ടി എന്തൊക്കെ തന്നെ ആണിൻ്റെ ബലം ഉണ്ടെങ്കിൽ പെണ്ണിന് നല്ല രീതിയിൽ ജീവിക്കാം. പക്ഷേ നമ്മളെ മോന് ഫൈസൽ, ഓനിപ്പോൾ അങ്ങനെ കാട്ടിയതുകൊണ്ടല്ലേ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു സ്ഥിതിഗതികൾ വന്നത്. ഉമ്മ അതൊക്കെ നല്ലതിനായിരിക്കും. കണ്ടില്ലേ, ഇപ്പം എൻ്റെ ഭാര്യയായി അവളിങ്ങെത്തി. ആ അതൊക്കെ ശരി തന്നെയാണ്. അതല്ലേ, ആണ് ആണുങ്ങൾ നന്നായി കഴിഞ്ഞാലേ വേറൊന്നും നോക്കണ്ട. ഇനിയിപ്പോൾ വീട്ടുകാരതായാലും ഉമ്മാരതായാലും അതൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. പക്ഷേ ആണുങ്ങൾ കെട്ടിയ ആണുങ്ങൾ നന്നായാൽ ആ പെണ്ണ് രക്ഷപ്പെട്ടു എന്നാ. കുറച്ചൊക്കെ ബുദ്ധിമുട്ട് വീട്ടുകാരിൽ നിന്നുണ്ടായാലും പിന്നെ അവർക്കൊരു ജീവിതം ഉണ്ടാകുമ്പോൾ സമാധാനം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഉമ്മങ്ങൾ ആ കാര്യത്തിൽ ഒട്ടും വിഷമിക്കണ്ട. നുസൈബയുടെ കാര്യം ഞാനങ്ങോട്ട് ഏറ്റെടുത്തതാണ്. ഏ അത് അത് മാത്രമല്ല, ഫൈസൽക്ക ഉമ്മ എന്നെ പിടിച്ചേൽപ്പിച്ചതല്ലേ, പിന്നെന്താ? ഉമ്മാക്ക് എന്തെങ്കിലും അങ്ങനെ തോന്നണുണ്ടോ? മോനെ, എനിക്ക് തോന്നിയിട്ടൊന്നല്ല, എന്നാൽ എനിക്കൊരു ടെൻഷനാടാ. ഹേയ്, എൻ്റെ ഉമ്മ വിഷമിക്കണ്ട. നുസൈബാനെ കെട്ടിയത് ഞാനാണെങ്കിലേ അവളെ സംരക്ഷിക്കാൻ എനിക്കറിയാം. മോനെ ആയിക്കോട്ടെ, സമാധാനായി. നിങ്ങളിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുകയാണ്. ഉമ്മ, ഇനിയൊന്നും അതിനെക്കുറിച്ച് ആലോചിച്ചിങ്ങനെ ടെൻഷൻ ആവണ്ട. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരതാ ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ അവരുടെ കാർ പാർക്ക് ചെയ്തു. തൊട്ടപ്പുറത്തായിട്ടുള്ള ഷോപ്പ് ഒരു പർദ ഹൗസായിരുന്നു. ഹജ്ജ് ഉംറ വസ്ത്രങ്ങളൊക്കെ എടുക്കുന്ന ഒരു ഷോപ്പ്. നേരെ ഉമ്മ പറഞ്ഞു, മോനെ അങ്ങോട്ട് പോകാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അവരതാ അങ്ങോട്ട് പുറപ്പെടുന്നു. ഹിജാബിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളതെല്ലാം എടുത്തോണ്ടിട്ടോ, ഷമ്മാസ് പറഞ്ഞു. അവൾ എടുക്കൂടാ? അവളെങ്ങനെ എടുക്കും എന്തെങ്കിലും? അവളെടുക്കൂല. നമ്മളെടുത്ത് കൊടുത്തെങ്കിലേ അവൾ എടുക്കുള്ളൂ. അവൾ അവളുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യൂല. അങ്ങനെയല്ലേ? ഇനി അങ്ങനെയൊന്നും ആയാൽ പറ്റില്ലട്ടോ മോളെ. മോള് മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കിയെടുക്കണം. എന്നിപ്പോൾ ഉമ്മ ഇങ്ങനെ ഉണ്ടാവോ എൻ്റെ പിന്നാലെ നടന്നെടുത്തരാൻ? ഉമ്മ നുസൈബിയോട് പറഞ്ഞു. ഉമ്മ, ഉമ്മയുടെ ഇഷ്ടമാണ് എനിക്കിഷ്ടം. ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെയാണല്ലോ നമ്മളെ ജീവിതത്തിൽ നടന്നതും അല്ലേ? ഉമ്മ ചിരിച്ചു. ശരിക്കും പറഞ്ഞാൽ അവള് അത് കേട്ടപ്പോൾ എന്ത് പറയണമെന്നായിപ്പോയി. കാരണം എന്തൊക്കെ തന്നെയാലും ഉമ്മക്ക് ഇഷ്ടപ്പെട്ടതും ഉമ്മ വിചാരിച്ചതും ഞാൻ ഇഷ്ടപ്പെട്ടതും എല്ലാം ഒന്നായിപ്പോയി. എല്ലാം പഠിച്ചോൻ്റെ ഓരോ കുതിരത്ത്, അല്ല എന്ത് പറയാനാ. അങ്ങനെ അത് അവർ പർദ്ദയുടെ ഷോപ്പിലേക്ക് കയറി. nusaiba ഇഷ്ടമുള്ള ഡ്രസ്സുകളെല്ലാം നുസൈബക്ക് അവർ കാണിച്ചു കൊടുക്കുന്നു. ഏത് രീതിയിലുള്ളതാണ്? ഉംറക്ക് വേണ്ടി പോകുമ്പോഴാണ് കുറച്ചൊന്ന് നല്ലതുണ്ടായിക്കോട്ടെ, പിന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനുള്ള അത്. ആ ആയിക്കോട്ടെ, എന്തൊക്കെ തന്നെ ഇതൊക്കെ നല്ല അറേബ്യൻ പർദ്ദ മോഡലാണ്. ഉമ്മ പറഞ്ഞു, അറേബ്യൻ പർദ്ദ ഇപ്പം ഞങ്ങൾ അറേബ്യയിലേക്ക് പോവുമല്ലേ, അത് അവിടുന്ന് എടുക്കാലോ, ഇവിടുന്ന് നമ്മൾ ഇന്ത്യൻ പർദ്ദ മതി. അല്ല താത്ത, നിങ്ങൾ ഇത് നല്ല നല്ല മോഡലാണ്, എടുത്തോളൂ. നിങ്ങൾക്കും നിങ്ങളുടെ ആരാ മകളോ? മകളല്ല, ആ മകളാണ്. എന്താ ഉമ്മ നിങ്ങൾക്ക് പഴിച്ചോ? മകൾ ആണ് അല്ല പറ അതല്ലേ, എൻ്റെ മകൾ തന്നെയാണ്. ആ എന്നാൽ മകൾക്ക് ഇഷ്ടപ്പെട്ടൊരു പർദ്ദ. അപ്പം ഇതാരാണ്? മരുമകനാണോ? ആ അങ്ങനെ കൂട്ടിക്കപ്പോ. ഉമ്മ എന്താ മോനെ, ഇപ്പം മരുമകന് മരുമകൾ എന്നുള്ള സ്ഥാ അതൊന്നും അങ്ങനെ ആരും പറയൂല, ഒക്കെ മോള് മോന് തന്നെ പറയുള്ളൂ. നല്ല സ്നേഹം ഉണ്ടാവുള്ളൂ. ഈ മരുമകൾ എന്ന് മാറ്റി പറയുമ്പോഴേ അതെന്തൊക്കെ തന്നെയായാലും ഒരു സ്നേഹത്തിന് കുറവ് തന്നെയാണ്. ആ എന്തായാലും നിങ്ങളെ മോൾക്കായാലും മരുമകൾക്കായാലും ഇഷ്ടപ്പെട്ട അവൾക്ക് നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു അബായൊക്കെ യൂസ് ചെയ്യുമ്പോൾ. മോനെ ഉംറക്ക് പോകാനുള്ളതാണ്, കുറച്ച് നല്ല ടൈപ്സ് തന്നെ എടുത്തോ.
ആ പിന്നെ അതിലേക്കുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റാണ് കേട്ടോ. ഉംറക്കുള്ള എല്ലാ വസ്ത്രങ്ങളും ഹജ്ജിനുള്ളതും ഒക്കെ ഇവിടെയുണ്ട്. അങ്ങനെ അതാ അവൾക്കുള്ള സാധനങ്ങളെല്ലാം എടുക്കുന്നു, ഉമ്മാക്കുള്ളതും എടുക്കുന്നു. ഷമ്മാസിനുള്ളത് ഇനി അപ്പുറത്തെ ഷോപ്പിൽ പോകണം. പിന്നെ ഇഹ്റാമിൻ്റെ ഡ്രസ്സ് വസ്ത്രമൊക്കെ അതിവിടെ ഉണ്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ. ഒരു മാസത്തിനെങ്കിലും പോയി നിൽക്കണമെന്നാണ് ഉമ്മയുടെ ആഗ്രഹം. പക്ഷേ മക്കളെ വിചാരിക്കുമ്പോൾ, നവാസിനെ വിചാരിക്കുമ്പോൾ അതാണ് പിന്നെ ഒരു സങ്കടം. പക്ഷെ നവാസ് പറയണ, ഉമ്മ ഞാൻ എത്രയും നോക്കാറുണ്ട് മക്കളെ, ഗൾഫിൽ നിന്ന് എനിക്ക് എപ്പോഴും ഡ്യൂട്ടി കിട്ടാറുണ്ട്. പലപ്പോഴും അവൾ കിടന്നുറങ്ങായിരിക്കും, മക്കളുണരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കലും അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്കതൊന്നൊരു വിഷയമല്ല, അതൊക്കെ ശീലമായില്ലേ എന്ന് കരുതി നിങ്ങൾ ഉംറ ഇല്ലാതാക്കണ്ട, നിങ്ങൾ പോയി ചെയ്തോളൂ. ഷമ്മാസും ഉമ്മയും നുസൈബിയും സന്തോഷത്തോടു കൂടി അതാ കാര്യങ്ങളെല്ലാം അവിടെ എല്ലാ സാധനങ്ങളും വാങ്ങി പിന്നെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഷമ്മാസിന് നല്ല ഡ്രസ്സ് വേണം. അവൻ പറയുന്നത് ഉംറക്കൊക്കെ പോകല്ലേ, അപ്പോൾ പോകുമ്പോഴേ എന്തൊക്കെ തന്നെയായാലും ഒരു അറബിക് ലുക്കിൽ ഒരു കന്തൂറ എടുക്കാം എന്നാണ്. nusaiba അത് കേട്ട് പറഞ്ഞു, ഷമ്മു അത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, ശരിക്കും ഒരു അറേബ്യൻ ലുക്ക് തന്നെ ആയിരിക്കും ആ ഒരു കന്തൂറയും ആ ഒരു തലയിൽ അതൊക്കെ കെട്ടുമ്പോഴേ ശരിക്കും ഒരു അറബിയായി മാറും, നല്ല ഭംഗിയുണ്ടാവും. അതേ മോനെ, നല്ല ഭംഗിയുണ്ടാവും ഇട്ടോ ഉമ്മ, ഞാൻ ഇടാറുണ്ടല്ലോ, ഞാൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മളിവിടുത്തെ വേഷമാണ് ഇട്ടു എന്ന് മാത്രം. ഞങ്ങളവിടെ അങ്ങനെ ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഇട്ട് മലേഷ്യയിൽ നിന്നൊക്കെ ഇട്ട് പോവാറുണ്ട്. പലരും ഞങ്ങളോട് ചോദിച്ചിട്ട് നിങ്ങൾ അറബികളാണോ എന്ന് വരെ ചോദിക്കും. അത് ഞങ്ങളുടെ ഒരു ഇഷ്ടം. ആ ഈ പ്രാവശ്യം എന്തൊക്കെ തന്നെയായാലും ഉംറക്ക് പോകുമ്പോൾ അത് ധരിച്ചു കൊണ്ടാകാം. പിന്നെന്തായാലും അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റൽ നിർബന്ധമാണല്ലോ, അതുകൊണ്ട് എങ്ങനെയുണ്ടാവും. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി ഷമ്മാസിനുള്ള ഡ്രസ്സ് തിരയുന്നു. പല പല കളറിലുള്ള കന്തൂറുകൾ അവിടെ അവൈലബിൾ ആയിരുന്നു. ശരിക്കും ഷമ്മാസ് ഓരോന്ന് വെച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതെങ്ങനെയുണ്ട്? അവൾ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് ഇട്ടാലും അടിപൊളിയാണല്ലോ, എല്ലാം നല്ല ഭംഗിയുണ്ടിട്ടിട്ട്. ഉമ്മ, അവൾ അങ്ങനെ പറയുള്ളൂ, എന്തിട്ടാലും അടിപൊളിയാണെന്ന്. പക്ഷെ ഉമ്മ പറയൂ, മോനെ ഈ കളറിൻ്റെ കുട്ടിക്ക് നന്നായി ചേരും. ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഏത് കളറാ ചേരാത്തത്? അല്ല മോനെ, ഇതിട്ടിട്ട് ഒന്നും കൂടി ഭംഗി കൂടിക്കണ്. ഉമ്മ, ഭംഗിയൊന്നും കൂടുതൽ വേണ്ട, ആരെങ്കിലും ഒപ്പം കൂടി കഴിഞ്ഞാലേ അതും പ്രശ്നമാണ്, ഇവള് കൂടിയ പോലെ. ഷമ്മാസ് അത് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. nusaiba ഷമ്മാസിനെ ഒന്ന് നുള്ളി, ഒന്ന് പോ, ഞാനൊന്നല്ലല്ലോ. ഉമ്മ അതെല്ലാം കണ്ട് സന്തോഷിച്ചു. ഉമ്മ പറഞ്ഞു, ആ ആയിക്കോട്ടെ, ഓള് പിന്നെ പിന്നാലെ കൂടിയതാ തന്നെ വിചാരിച്ചോ എന്താ?
മോനെ, ഓള് എനിക്കിഷ്ടപ്പെട്ട പെണ്ണാ, പഠിച്ചവനായിട്ട് എനിക്ക് തിരിച്ചു തന്നത്. അല്ലാതെ നീ ഇങ്ങനെ പറയുന്ന പോലെ ഉമ്മ ഞാൻ വെറുതെ പറഞ്ഞാണ്. ആ എന്തായാലും വേണ്ടിയില്ല. അവർ സന്തോഷത്തോടെ ഡ്രസ്സുകളെല്ലാം കളക്ട് ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും എടുത്ത് ബില്ലാക്കുന്ന സമയം ആ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് അതാ ഒരാൾ അവിടെ നിന്ന് കയറി വരുന്നു. ഷമ്മാസും നുസൈബയും ഉമ്മയും അത് കണ്ടില്ല. പക്ഷെ പുറത്തു നിന്ന് തന്നെ ബില്ലിൻ്റെ കൗണ്ടറിൽ നിൽക്കുന്ന അവരെ കണ്ട് അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് മറ്റാരുമല്ലായിരുന്നു, അത് ഫസീലയായിരുന്നു. ഒരു നിമിഷം ഇവരെല്ലാവരും കൂടി സന്തോഷിച്ച് കളിച്ചു ചിരിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഫസീലക്ക് ദേഷ്യം കയറുകയാണ് ഉണ്ടായത്. കണ്ടില്ലേ, എൻ്റെ കണ്ണ് തന്നെ ഇത് പെട്ടും ചെയ്തു. ഇല്ല, ആ കടയിലേക്ക് ഇനി ഞാനില്ല. അവൾ പതുക്കെ അവരുടെ മുമ്പിൽ നിന്ന് മെല്ലെ അങ്ങ് മാറി. അപ്പോൾ ഒന്നും ഏറ്റിട്ടില്ലെന്ന് തോന്നുന്നു. ഛേ, ഞാൻ വെറുതെ പൈസയൊക്കെ കൊടുത്തുണ്ടാക്കി. എന്തപ്പത്, ഓരോത് ചിരിച്ച് കളിച്ച് നല്ല സന്തോഷത്തിൽ ഫസീല അവിടെ മാറി നിൽക്കുന്നു. അവർ അവിടെ നിന്ന് ഡ്രസ്സെല്ലാം വാങ്ങിയിട്ട്, ഓ ഡ്രസ്സൊക്കെ ഇഷ്ടംപോലെ വാങ്ങി പോകുന്ന കണ്ടില്ലേ. കാറിൻ്റെ ഡിക്കി തുറന്ന് അതിലേക്ക് വെച്ചു. ഷമ്മാസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ നടക്കുന്നത് അവൾ ദേഷ്യത്തോടെ കണ്ടു. അവളുടെ ആ ശക്തമേറിയ ആ ഒരു അസൂയയുടെ കണ്ണുകൾ അവളുടെ കൈകളിലേക്കെത്തി. ഓ, കൈ പിടിച്ചാ നടക്കുന്നത് കണ്ടില്ലേ. ഉം, ഇതൊക്കെ ഞാൻ നിർത്തിത്തരാം. അവൾക്ക് ദേഷ്യം ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. പിന്നീട് അവൾ ആ കടയിലേക്ക് കയറിയില്ല. അപ്പോഴേക്കും ഇവർ ഒരു കൂൾ ബാറിലേക്കാണ് പോയത്. ഷമ്മാസ് പറയുന്നു, ഉമ്മ, ഉമ്മക്ക് എന്ത് ജ്യൂസാ വേണ്ടത്? നുസി, നിനക്കെന്താ? അവർക്ക് നല്ല രീതിയിൽ ജ്യൂസും ഭക്ഷണവുമെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതും അവൾ ദേഷ്യത്തോടെ നോക്കി. അവൾ ഒറ്റയ്ക്ക് എന്തിനു വേണ്ടി വന്നതാണാവോ? അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നടക്കുക എന്ന് പറഞ്ഞത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അവൾ അവരുടെ കണ്ണിൽപ്പെടാതെ അവിടെ മറഞ്ഞു നിന്നു. അത് കണ്ട് ഒരാൾ ചോദിച്ചു, എന്താ ഇത്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അയാളോടും അവൾ പറഞ്ഞു, താനെന്തിനാടോ എൻ്റെ കാര്യം നോക്കുന്നത്? ഞാൻ എവിടെ നിന്നാൽ നിനക്കെന്താ? അല്ലേ, ഇത് ഷോപ്പിൻ്റെ ഒരു ഭാഗത്താണ്. ഇത് ഈ ഡ്രസ്സിനുള്ളിൽ കൈ നിൽക്കുമ്പോഴേ നമ്മളോട് ബിസിനസ് ചെയ്യണതാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നിങ്ങൾ പ്രതിമയെ പോലെ നിൽക്കുമ്പോൾ ആളുകൾ ഷോക്ക് വെച്ചതാണെന്ന്. ഒന്ന് പോടോ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് മാറി മറ്റൊരു ഷോപ്പിൻ്റെ പിന്നിലേക്ക് മാറി. എന്നെ കാണരുത്, എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എനിക്കറിയാം. ഒരിക്കലും അവരുടെ കണ്ണിൽ പെടാൻ പാടില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നാണ്. ആ ഒരു കാറിൻ്റെ ടയറെങ്ങാനും ഒന്ന് പഞ്ചറായിരുന്നെങ്കിൽ, ഒന്ന് കുത്തി പൊട്ടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് തോന്നാം. നീങ്ങരുത് അവർ, അതാണ് വേണ്ടത്. ഉംറക്ക് പോവാന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. എന്തൊക്കെയാണാവോ ഇനിയിപ്പോൾ ഉംറ വിസിറ്റിങ് അങ്ങനെയൊക്കെ അതിനു വേണ്ടിയിട്ട് വല്ല ഷോപ്പിങ്ങിന് വന്നതായിരിക്കും. എന്നാലും എൻ്റെ മക്കളവിടെ ഇട്ടിട്ട് തള്ളിയും മക്കളും കൂടി നടക്കണുണ്ടില്ലേ.
അവൾ ദേഷ്യം കൊണ്ട് പിറുപിറുത്തു. അവരുടെ മുമ്പിൽ ചെന്ന് പെട്ടാൽ വേണ്ട, ഞാനിങ്ങനെ നടക്കുകയാണെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഞാനല്ല പിന്നെ ഓല് നടക്കുമോ? ഞാൻ നടക്കും എൻ്റെ ഇഷ്ടം പോലെ. എൻ്റെ മാപ്പിള നവാസ് അടക്കിയിട്ട് ഞാൻ അടങ്ങിയിട്ടില്ല, എന്നിട്ടല്ലേ ഓല് ഷമ്മാസ്. ഹ്. അവർ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി അവളത് ശരിക്കും കണ്ടു. പതുക്കെ അവൾ മാറി അറിയാത്ത പോലെ നിന്നു. ഷമ്മാസ് അതാ കാറിൽ കയറുന്നു. എല്ലാവരും കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അവൾ വിചാരിക്കുന്നു, ഹോ ഇവറ്റകളൊന്ന് പോയി കിട്ടില്ല, എന്താ പോലെ സന്തോഷം, എൻ്റെ റബ്ബേ, എനിക്കിങ്ങനെ കലി കയറുകയാണ്. കണ്ടില്ലേ, ഉഫ് എന്താണ് അവരുടെ ഒരു കൊഞ്ചലും കുഴയലും. മാപ്പിളയും പെണ്ണുങ്ങളും എന്താ ആദ്യമായിട്ട് കാണല്ലേ, എത്രയോ അങ്ങനെ ഉണ്ട്. ഓ ഇവർക്കെന്താ ഇത്ര പ്രത്യേകത, അയ്യോ കണ്ടിട്ടിങ്ങട്ട് എവിടെയും ഭർത്താവും ഭാര്യ ഇല്ലാത്ത മാതിരിയാ ഓലെ കാട്ടിക്കൂട്ടലും കൊഞ്ചലും കുഴയലും കണ്ടാൽ. ഉമ്മയാണെങ്കിൽ അതിനിങ്ങനെ പിന്നാലെ സപ്പോർട്ടും, നാണമില്ല തള്ളക്ക്. ഞാനൊക്കെ അങ്ങനെയാണെങ്കിൽ എന്നെ എന്തൊക്കെയേ പറയും, ഇതുപോലെ അങ്ങനെ നടക്കണം ഇഷ്ടം പോലെ. എന്താന്നില്ലേ എന്നോട് മാത്രം ഇങ്ങനെ. ആയിക്കോട്ടെ, എത്ര ദിവസം നടത്തണ്ടാവും എനിക്കൊന്ന് കാണാലോ. വൈകാതെ തന്നെ ഞാനത് ശരിയാക്കി തരാം. ഷമ്മാസേ, എൻ്റെ മനസ്സത്തെ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, എടുത്ത് ഞാനങ്ങ് കളയും, ഈ നോക്കിക്കോ. അതോടുകൂടി എൻ്റെ എല്ലാ രസവും അവസാനിക്കൂടാ. ഹിജാബി ഓൾക്ക് ഇപ്പം സുഖമില്ലാതാകും, ഓൾക്ക് വയ്യാതായി ഓൾ നരകിക്കുന്നൊരവസ്ഥയിൽ എന്തായി തീരുന്ന് ഒന്ന് കാണാലോ. ആണുങ്ങളാണ് കുറച്ച് ദിവസം നോക്കും ഒരു പെണ്ണിനെ സുഖമില്ലാതെ, രണ്ട് എട്ട് ഒരു എട്ട് പത്ത് ദിവസമൊക്കെ കഴിഞ്ഞാൽ പറയും വേറെ പെണ്ണ് കെട്ടണമെന്ന്. എന്താ ഓൻ്റെ കാര്യം നോക്കാൻ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് തന്നെ. ഷമ്മാസേ, ഇജ്ജ് വല്ലാതെ സന്തോഷിക്കല്ലേ, എൻ്റെ സന്തോഷം നല്ലതിനുള്ളല്ലേ. എന്താണ് ഓ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടി എത്രയൊക്കെ തന്നെ ആ ഫൈസലിൻ്റെ രണ്ടാം കെട്ടുകാരിയായ ഭാര്യയല്ലേ, ഓളല്ലേ കെട്ടിയത്. നാണം കെട്ട ചെക്കൻ. ചെക്കനോട് എത്ര പറഞ്ഞിന് ഞാൻ ഓരോന്ന്, ഓൻ ചെവി കണ്ട് കേട്ടില്ല. ഓനക്ക് ആ കെട്ടി ഒഴിവാക്കിയ പെണ്ണിനെ തന്നെ രണ്ടാം കെട്ടുകാരെ തന്നെ വേണമെന്ന് ഒരു വാശി. നടക്കട്ടെ, എത്ര ദിവസം പോകുന്നു നമുക്കൊന്ന് കാണാലോ. ഫസീലയുടെ മനസ്സിലെ ദുഷ്ടചിന്തകൾ പെരുകിക്കൊണ്ടിരുന്നു. ഒരിക്കലും nusaiba സുഖത്തിൽ അവിടെ ജീവിക്കരുത്, കഴിയരുത്, ഷമ്മാസിനും നുസൈബക്കും നല്ലൊരു ജീവിതം ഉണ്ടാവരുത് എന്ന് മാത്രമാണ് അവളുടെ ചിന്തകൾ. അതിനുവേണ്ടി എന്ത് പണിയും ചെയ്യാനും ഫസീല മടിക്കുകയുമില്ല. കാരണം എന്തൊക്കെ തന്നെയാലും ആ ഹുസൈനാജിയുടെ മുഖത്ത് ആസിഡൊഴിച്ച് പോന്നവളല്ലേ, അത്രക്കും ധൈര്യം ഏതെങ്കിലും പെണ്ണിനുണ്ടാവോ? പക്ഷേ അയാൾ കേസില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവളെ പോലീസ് പിടിക്കാൻ വരാതിരുന്നത്. അതല്ലാത്ത പക്ഷം എന്തൊക്കെ തന്നെയായാലും ഓളെ പിടിച്ചു പോണ്ട സമയം കഴിഞ്ഞു.
ഇനിയൊരു പക്ഷേ ഹുസൈനാജിയുടെ മരുമകൾ ഷിഫിയോ മകൻ അസ്കറോ കേസ് കൊടുത്താലും അന്വേഷണങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ തെളിവിന് വേണ്ടി പോലീസുമാർക്ക് പ്രത്യേകമായിട്ടൊന്നും വേണ്ടല്ലോ. പക്ഷെ അവളങ്ങനെ രക്ഷപ്പെട്ട് നടക്കുകയാണ്. ഹുസൈനാജിയുടെ മുഖത്ത് ആസിഡൊഴിച്ച് ആ രീതിയിൽ ആക്കിയ അവൾക്ക് ഒരു പക്ഷേ നുസൈബയെയും ഷമ്മാസിനെയും ഒന്നും ചെയ്യാൻ മടിയുണ്ടാവില്ല. കാരണം അവൾക്ക് ധൈര്യം കിട്ടിക്കഴിഞ്ഞു. അതിനുള്ള ശിക്ഷ അവൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും കുറ്റകൃത്യങ്ങൾ അവളിൽ വർദ്ധിക്കാൻ സാധ്യതയും കൂടുതലാണ്. ദുഷ്ടമനസ്സുള്ള ഫസീലയെ പിടിച്ചു കെട്ടണം. അവൾക്കതിനുള്ള തക്കതായ ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇനിയും നുസൈബയെയും അപായപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലാണ്. അവളെങ്ങാനും ഗർഭിണിയാണ് എന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവൾ വെച്ചേക്കില്ല ഒന്നിനെയും. ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവൾ കാട്ടിക്കൂട്ടും എന്നതും ഉറപ്പാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.